Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് daily wear കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് റയോണിൽ വരുന്നതാണ്, മറ്റൊന്ന് ഒരു അജ്രക് പാറ്റേൺ കുർത്തിയാണ്. നമുക്ക് രണ്ടും ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കുർത്തി തന്നെയാണ്. വി പാറ്റേൺ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ വരെ. സിമ്പിളായൊരു കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ല, അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 47 ഇഞ്ചസ് ആണ്. 3/4 ആണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത് 16.5 ഇഞ്ചസോളം ലെങ്ത് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇവിടെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഒരു പടി പോലെ വന്നിട്ടാണ് ഡോറീസ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ രണ്ട് സൈഡിലായിട്ടും ചെറിയ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അതുപോലെ ചെയ്തിട്ടുണ്ട്. ഡെയിലി വെയറിന് പറ്റിയ നല്ലൊരു കുർത്തിയാണിത്. കുർത്തിയുടെ സൈസായിട്ട് വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. വെറും 499 ആണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് kurtis എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഒരു കുർത്തി കൂടി കാണാനുണ്ട്, നമുക്ക് അതുകൂടി കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. അജ്രക് പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു കോളർ നെക്ക് കുർത്തിയാണിത്. കോളർ നെക്ക് വന്നിട്ട് ഇവിടെ വി പോലൊരു കട്ട് കൊടുക്കുന്നുണ്ട്. യോക്കിലായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. സിമ്പിളായൊരു daily wear കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 14.5 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, XL, XXL സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത് രണ്ടും daily wear കുർത്തീസാണ്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് രണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും കുർത്തി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.